എന്റെ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, ഒരു ഹദീസിൽ കാണാം, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാം, അൻ ജാബിർ റളിയല്ലാഹു തആല അൻഹു അൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ യുബ്അസു കുല്ലു അബ്ദിൻ അലാ മാ മാത അലൈഹി ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ ചെറിയ വാക്കുകളാണ് അല്ലേ? വളരെ എന്താണ് പദങ്ങളാൽ കുറഞ്ഞ വാക്കുകളാണ്. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത്, ഓരോ മനുഷ്യനും ഏത് അവസ്ഥയിലാണോ മരണപ്പെടുന്നത്, ഒരു മനുഷ്യൻ ഏതവസ്ഥയിലാണോ ദുനിയാവിന്റെ അവസാനം, അതേ അവസ്ഥയിലാണ് നാളെ ഖബറിൽ നിന്നും അവനെ പുനർജനിപ്പിക്കുന്നതെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾ തൂങ്ങി മരിച്ചു, അല്ലെങ്കിൽ മോശമായ രീതിയിൽ മരിച്ചു, അള്ളാഹു കാക്കുമാറാകട്ടെ, അങ്ങനെ ആയിരിക്കാം. നല്ല അവസ്ഥയിൽ മരണപ്പെട്ടു, ആക്കിബത്ത് നന്നാക്കി നല്ല രീതിയിൽ മരണപ്പെട്ടു, അതേ അവസ്ഥയിൽ നാളെ പുനർജീവിപ്പിക്കാം അല്ലേ? അതുകൊണ്ടാണ് യുബഅസു കുല്ലു അബ്ദിൻ അലാ മാ മാത അലൈഹി അല്ലേ? പക്ഷേ ഇത് പുതിയ അറിവല്ലേ? ഇതൊരു പുതിയ അറിവല്ലേ? കാരണം ഈ ചെറിയ വരികൾ നമുക്ക് പുതിയ പുതിയ അറിവുകളാണ്. കാരണം ഒരു പ്രിയപ്പെട്ട ഒരു പിതാവുമായി സംസാരിക്കുമ്പോൾ റമദാനിൽ കുളിക്കൽ സുന്നത്താണല്ലേ? എല്ലാ ദിവസവും കുളിക്കൽ സുന്നത്താണ് കേട്ടിട്ടുണ്ടോ? എന്നാ അങ്ങനെ ഉണ്ട്. ഒരു നമ്മുടെ മദ്രസയിലെ കിതാബില് എല്ലാ ദിവസവും റമദാന്റെ രാത്രികളിൽ കുളിക്കൽ സുന്നത്താണെന്നൊരു അറിവ് എനിക്ക് അടുത്ത് ആണ് കിട്ടിയത്. കാരണം നമ്മൾ പഠിച്ചിട്ടുണ്ടാവാം, ചിലത് മറന്നു പോകാം, ചിലത് നമ്മൾ ഓർക്കുകയില്ല. അതുപോലെ ഒരു പുതിയ അറിവായിരിക്കാം പലർക്കും. ഏത് അവസ്ഥയിലാണോ ഒരാൾ മരണപ്പെടുന്നത് അതേ അവസ്ഥയിലാണ് നാളെ ഖബറിൽ നിന്നും പുനർജീവിപ്പിക്കപ്പെടുന്നതെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾ തൂങ്ങി മരിച്ചാൽ അവനെ കളിയാക്കാൻ പാടില്ല, കണ്ട അവന്റെ അവസ്ഥ മോശമാണ്. ഒരാൾ വിഷം കുടിച്ചു, അല്ലെങ്കിൽ ഏതെങ്കിലും അവസ്ഥ ആയിക്കോട്ടെ, അവൻ നമ്മൾ പള്ളിയിൽ വന്ന് കളിയാക്കരുത്, നാട് നീളം പറഞ്ഞു നടക്കരുത്, കണ്ട അവന്റെ അവസ്ഥ മോശമാണ്, അവൻ നരകാണ്, അവൻ അങ്ങനെ മരിച്ചത്. അതൊന്നും അള്ളാഹു തആല നമ്മെ ഏൽപ്പിച്ചിട്ടില്ല. നമ്മൾ ആരെയും കളിയാക്കാനും പാടില്ല. കാരണം നമ്മുടെ അവസ്ഥ എന്താണെന്ന് ആർക്കേ അറിയൂ? അള്ളാഹുവിന് മാത്രമേ അറിയൂ. അതുകൊണ്ടാണ് ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ ദുആയിൽ പഠിപ്പിച്ചത്, അല്ലാഹുമ്മ അഹ്സിൻ ആഖിബതന, അള്ളാഹുവേ പഠിച്ചവനെ എന്റെ ആഖിബത്ത് നന്നാക്കണേ അല്ലാഹ്, ഞാൻ മരണപ്പെടുന്ന സന്ദർഭം എനിക്ക് നീ നന്നാക്കണേ അല്ലാഹ് എന്ന് അള്ളാന്റെ റസൂൽ ദുആ ചെയ്തതിനാണ്, നമ്മെ പഠിപ്പിച്ചത് എന്തിനാണ്? നല്ല അവസ്ഥയ്ക്ക് വേണ്ടിയിട്ടാണ്. സഹോദരങ്ങളെ, പറഞ്ഞു വരുന്നത് നമ്മുടെ ദുആ അല്ല, ഇതുപോലെയുള്ള ചെറിയ ചെറിയ സദസ്സുകളിലെ അറിവുകൾ എനിക്കാകട്ടെ, എന്റെ പ്രിയപ്പെട്ടവരായ നിങ്ങൾക്കാകട്ടെ, അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഭാവി ജീവിതത്തിൽ മുതൽക്കൂട്ടാക്കി സമ്പാദ്യമായി നമ്മൾ കാത്തു സൂക്ഷിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മൾ ആരെയും പരിഹസിക്കുവാനോ ആരെയും കളിയാക്കുവാനോ സ്വ- സ്വർഗ നരക സർട്ടിഫിക്കറ്റ് കൊടുക്കുവാൻ നമ്മൾ മുതിരണ്ട, നമ്മൾ പോകേണ്ട ആവശ്യമില്ല. നമ്മൾ അള്ളാഹിനോട് ദുആ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഏതവസ്ഥയിലാണോ ഒരാൾ മരണപ്പെടുന്നത് അതേ അവസ്ഥയിൽ നാളെ ഖബറിൽ നിന്ന് എണീപ്പിക്കുമെന്ന് നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് എല്ലാവർക്കും നാവുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അള്ളാഹു തആല നല്ല ആഖിബത്ത് നൽകുമാറാകട്ടെ, നല്ല അവസാനം നൽകുമാറാകട്ടെ. കലിമ ചൊല്ലി സ്വർഗത്തിന്റെ ചിത്രം കണ്ട് ഈ ദുനിയാവിൽ നിന്ന് വിട പറയുന്ന സത്യവിശ്വാസികളിൽ സ്വാലിഹീങ്ങളിൽ അള്ളാഹു തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. സമാഗതമാകുന്ന പരിശുദ്ധമായ മുഹറം മാസം, പരിശുദ്ധമായ പുതിയ വർഷം നമുക്ക് എല്ലാ രീതിയിലും ഖൈർ വിതയ്ക്കുന്നതാകട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.